മെയ് മാസത്തിന്റെ ആരംഭമായിരുന്നു. ബ്ലൂ വേൾഡ് കാട്ടിൽ രാവിലെ തന്നെ സകല പക്ഷികളും കറുത്ത പർവ്വതത്തിന്റെ താഴെ ഇരിക്കുകയായിരുന്നു.
നിങ്ങൾക്കറിയോ, ഗോൾഡി പരുന്തിനെ കൊണ്ട് അടുത്ത കാടുകളിലെല്ലാം വിഷമത്തിലാണ്. അവനിപ്പോൾ നമ്മുടെ കാട്ടിലും സന്ദർശനം നടത്താറുണ്ടെന്നാ കേട്ടത്.
അവൻ നമ്മളുടെ മക്കളെ വിഷമിപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നു. അവരെല്ലാവരും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻ കഴുകനെ കണ്ടത്. അവൻ വയലിൽ വിത്തിടുകയായിരുന്നു. ഓ മിംകി കഴുക, നീ എത്ര ദിവസമായി കൃഷി ചെയ്യുന്നു? ഇപ്രാവശ്യം എന്താണ് സ്പെഷ്യലായി ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കുമായി? ഞാൻ ഇങ്ങനെയുള്ള ഒരു ഫലത്തിന്റെ കൃഷിയാണ് ചെയ്യുന്നത്. എന്തെന്നാൽ ഇതിനെ ഏതൊരു മൃഗമോ മനുഷ്യനോ ഒരു ദിവസം മൂന്ന് തവണ ദിവസവും ഒരു മാസം കഴിച്ചാൽ അവർ നല്ല ശക്തിശാലികളായി മാറും. ഓഹോ, ഇത് നമുക്കെല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും, അല്ലേ? കഴുകന് കൃഷിയിലത്ര താല്പര്യമുള്ളതുകൊണ്ട് അവൻ ദിവസവും രാവെന്നോ പകലെന്നോ ഇല്ലാതെ അധ്വാനിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഒരു ദിവസം അവന്റെ അധ്വാനത്തിന് ഫലം കണ്ടു.
ഹായ്, എത്ര നല്ല രീതിയിലാ കൃഷി ചെയ്യുന്നത്!
എല്ലാ പക്ഷികളും അവന്റെ വിള കണ്ട് ഓരോരുത്തരായി അവിടെ ഒത്തുകൂടി. ഹാ, അവസാനം എന്റെ അധ്വാനം ഫലം കണ്ടു. <laughs>